ഇതൊക്കെ അജ്രക്കിന്റെ മെറ്റീരിയലാണ്.
ഇതൊക്കെ അജ്രക്കിന്റെ അല്ലേ?
ഉം. ഇതൊക്കെ പുതിയ മോഡലുകളാണ്.
പുതിയ മോഡലുകളാണ് അല്ലേ? ഇതൊക്കെ എല്ലാം വിലക്കുറവാണ്.
ആ, ഇതൊക്കെ വിലക്കുറവ്. വിലക്കുറവെന്ന് വെച്ചാൽ ആ
ഇതെല്ലാം നമ്മുടെ ഓണ സമയത്ത് ഇതുപോലെ കുറെ ഓഫറുകൾ ഉണ്ടായിരുന്നല്ലേ?
ആ ഓണത്തിനും ഉണ്ടായിരുന്നു. ഓണം കഴിഞ്ഞപ്പോഴത്തേനും ഓഫറിലിട്ടായിരുന്നു.
ഓണത്തിനുണ്ട്. ആ,
പിന്നെ ഇതിപ്പോ രണ്ടാമത്തെ ടൈമാണ് നമ്മൾ വീണ്ടും ഓഫറിലിടുന്നത്.
ഓഫർ ഇടുന്നത്. ഓക്കെ. അപ്പൊ ഞാൻ ഇന്നലെയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ നല്ല തിരക്കായിരുന്നു, അപ്പൊ നല്ല സെയിലായിരുന്നു.
ആ, നല്ല സെയിലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ രണ്ടാമത് ഇന്ന് രാവിലെ ഇറങ്ങിയതാണ്.
അതെ, ഇന്ന് രാവിലെ മുതലേ ഇന്നലെ നല്ല സെയിലായിരുന്നു.
നല്ല സെയിലായിരുന്നു.
ആ, ഇന്നും കസ്റ്റമേഴ്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഉം, അത്യാവശ്യം നല്ല സെയിൽ.
ആ കസ്റ്റമേഴ്സ് ഒക്കെ വന്നു തുടങ്ങി. അതുകൊണ്ട് അവിടെയൊക്കെ നിൽക്കുകയല്ലേ,
ആ, നല്ല സെയിലാണ്. ഇന്നലെ തന്നെ നല്ല സെയിലുണ്ടായിരുന്നു.
അത് നല്ല സെയിലായിരുന്നു. അപ്പൊ നമുക്ക് പ്രൊഡക്റ്റുകൾ കാണാം. നമ്മുടെ പ്രേക്ഷകർക്ക് പ്രൊഡക്റ്റുകളാണല്ലോ കാണേണ്ടത്.
ഉം. ഇതാണ്
എല്ലാം എല്ലാം വിലക്കുറവാണ്.
ഈ ടോപ്പിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അല്ലേ?
അതിൽ നിന്ന് ഇരുപത് ശതമാനം ഓഫറുണ്ട്.
ഓ, ഇതിൽ നിന്ന് വീണ്ടും ഓഫറാണ്, വീണ്ടും അഞ്ച്. ഓക്കെ, ഇതെല്ലാം ഒരു ഒന്ന് നൂത്തൊന്ന് കാണിക്കും ഒരെണ്ണം, പ്രേക്ഷകർ കാണട്ടെ നമ്മുടെ മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റി ആണ് അല്ലേ?
ഉം.
കൊള്ളാം, ഗംഭീരമായിട്ടുണ്ട്. ഇതെല്ലാം വിലക്കുറവാണ്.
ഉം.
ഈ ഇരിക്കുന്ന നിരകളിലെല്ലാം ഈ ഓഫറുകളുണ്ടല്ലേ?
ആ, ഉണ്ട്.
എല്ലാം ഈ ഓഫറുകളാണ് ഇതെല്ലാം പോകുന്നത് അല്ലേ?
കമ്പനി ടോപ്പുകൾക്ക് പോലും ഓഫറുണ്ട്.
കമ്പനി ടോപ്പുകൾക്കും ഓഫറുണ്ടല്ലേ?
ഉം. വിസ്മയുടെ കമ്പനി ടോപ്പാണ്, ഇതിന് ഓഫറുണ്ട്.
Okay okay okay. Vismaya company അതെല്ലാം വിലക്കുറവാണല്ലേ?
ഉം.
ഓക്കെ, എല്ലാം എല്ലാ സാധനവും വിലക്കുറവിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് എപ്പോൾ വന്നാലും ഇത് വാങ്ങാൻ പറ്റും. ഇത് എത്ര ആൾ കാണും ഈ ഓഫറൊക്കെ?
ഇത് ഒരു മാസത്തോളം, ഒന്ന് രണ്ട് മാസത്തോളമൊക്കെ കാണും.
ഒന്ന് രണ്ട് മാസത്തോളം കാണും അല്ലേ?
ഉം.
ഓക്കെ, അപ്പം
നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. നമ്മൾ പരിചയപ്പെടുന്നത് Chengannur K S R T C bus സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ഐശ്വര്യ ഫാബ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസ് ഉണ്ട്. അവിടെ കുറച്ച് ഓഫറുകളും കാര്യങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. നമ്മളതാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നമുക്കപ്പം ഷോപ്പിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടും കേട്ടുമൊക്കെ പരിചയപ്പെടാം. വരൂ.
ആ, എന്തുവാ?
നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മുടെ ഈ ഐശ്വര്യ ഫാബ് എന്ന് പറയുന്ന ഈ ടെക്സ്റ്റൈൽസിലെ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അതെ, ഇപ്പം ആ, നമ്മളിവിടെ ഓഫറിൽ നമ്മളിപ്പോൾ പ്രോഡക്റ്റ് ഒക്കെ കൊടുക്കുകയാണ്.
ആ,
ആ, ഇപ്പം ടോപ്പുകൾ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ, നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് ടോപ്പുകൾ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ ആ നൂറ്റമ്പത് രൂപ മുതൽ ടോപ്പുകൾ സ്റ്റാർട്ടിംഗ് ആണ്.
നൂറ്റമ്പത് രൂപ മുതലല്ലേ
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇരുപത് ശതമാനമൊക്കെ നമ്മൾ ഓഫറും കൊടുക്കുന്നുണ്ട്. ഏത് ടോപ്പ് എടുത്താലും അതിൽ നിന്നൊക്കെ ഇരുപത് ശതമാനം ഓഫറും നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഗംഭീര ഓഫറാണല്ലോ ഇതൊക്കെ.
അതെ,
അപ്പൊ നമുക്ക് പ്രോഡക്റ്റുകളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ?
ആ നല്ല.
ഇതെന്താ മെറ്റീരിയൽ?
ഇത് ഷിഫോണ്ട്.
ഷിഫോണിന്റെ ആണല്ലേ? ഇതൊക്കെ എല്ലാം വിലക്കുറവിലാണ് പോകുന്നത്.
ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെയാണ്.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്.
ഉം.
അപ്പൊ ഇതിനകത്ത് ഇനി ഓഫർ ഉണ്ടോ?
ആ, ഇതിനകത്തുനിന്ന് ഇരുപത് ശതമാനം ഓഫറൊക്കെ ഉണ്ട്.
ഇരു ഇരുപത്തഞ്ച് ശതമാനം ഇല്ല, ഇരുപതോ എത്ര?
ആ, ഇരുപത് ശതമാനം
ഇരുപത് ശതമാനം ഓഫർ ഉണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ, ഗംഭീരമാണല്ലോ.
ഇതാണ്.
ഒക്കെയാണ് ഇതിന്റെ വിലയൊക്കെ അല്ലേ?
ഉം. ഇതാ നല്ല ടോപ്പൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ നല്ല കളർ, നല്ല കളറാണ്. ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ദേ നമ്മുടെ മുഖത്തിനൊക്കെ ചേരുന്ന നല്ല ടോപ്പുകളൊക്കെയാണ്.
നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതെല്ലാം.
നല്ല ആ നല്ല ടോപ്പ്, നല്ല കളർഫുള്ളൊക്കെയാണ്. ഇതാ ഇതൊക്കെ നമുക്ക് ചേരുന്ന കളറുകളൊക്കെയാണ്.
ഇതെല്ലാം ബ്രാൻഡഡ് ആണല്ലേ?
ഉം, ബ്രാൻഡഡ് ടോപ്പ്.
ഈ കാണുന്ന ടോപ്പുകൾക്കെല്ലാം ഈ വിലയ്ക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ, ഈ ടോപ്പുകളെല്ലാം ഇരുപത് ശതമാനത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒറിജിനൽ പ്രൈസിന് ഇരുപത് ശതമാനം കൊടുക്കുന്നുണ്ട്.
ആ,
അതുപോലെ തന്നെ നമ്മൾ ടോപ്പുകൾ മാത്രമല്ല, പിന്നെ നമുക്ക് ലെഗിൻസ്, അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി, നൈറ്റികൾ, അതുപോലെ ആ, നമുക്ക് സാരികൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. നമുക്കിനി അടുത്തത് ലെഗിൻസ് നോക്കാം.
ലെഗിൻസ് കാണാം അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ ലെഗിൻസ് ഒക്കെ പരിചയപ്പെടാം.
വാ.
ആയിക്കോട്ടെ.
ലെഗിൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ് ലെഗിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
അതെ, ലെഗിൻസ് ഒക്കെ നൂറ് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ലെഗിൻസ് അല്ലേ?
ലെഗിൻസ് ഒക്കെ നമ്മൾ നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ സൈഡിലെല്ലാം ലെഗിൻസ് ആണ്.
ഈ സൈഡെല്ലാം ലെഗിൻസ് ആണ് ഇരിക്കുന്നത്.
നല്ല കളർ.
എല്ലാം കളർഫുൾ ആയിട്ടുള്ള ലെഗിൻസ് ആണ് ഇരിക്കുന്നത് എല്ലാം അല്ലേ? ഇത് ഗംഭീര ഓഫറാണല്ലോ.
അതെ, ഗംഭീര ഓഫർ.
ഇപ്പം ഈ അവധിക്കാലം ചെലവഴിക്കാൻ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
അതെ.
ഇപ്പൊ എക്സാം സമയമൊക്കെ ആയണ്ട, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ആള് വരേണ്ടതാ ആ പിള്ളേർക്കൊക്കെ എക്സാം.
ആ നമ്മൾ ഇതൊക്കെ ഇരുപത് രൂപയ്ക്ക് ഇട്ടിരിക്കുന്ന ഷോളുകളാണ്. ഇരുപത് രൂപ, എൺപത്തഞ്ച് രൂപ.
ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന ഷോളാണ് അല്ലേ?
നെറ്റിന്റെ ഒക്കെ ഷോളിന് നമ്മൾ നൂറ് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത് നെറ്റിന്റെ ഒക്കെ ഷോള്.
ഷോൾ അല്ലേ?
നൂറ് രൂപയുടെ ലെഗിൻസുകൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് കമ്പനി ലെഗിൻസുകളാണ്. വി സ്റ്റാറിന്റെ ലെഗിൻസ് ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ പതിനഞ്ച് ശതമാനം മുതൽ ഓഫർ കൊടുക്കുന്നുണ്ട്. വി സ്റ്റാറിന്റെ ലെഗിൻസ് എല്ലാം പതിനഞ്ച് ശതമാനം. പിന്നെ ടിൻബേർഡും പ്രിസ്മയൊക്കെ ഉണ്ട്. ടിൻബേർഡിന്റെ ലെഗിൻസിന് നമ്മൾ ഇരുപത് ശതമാനം ഓഫർ കൊടുക്കുന്നുണ്ട്. പ്രിസ്മയുടെ ആംഗിൾ ലെങ്ത് ഒക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മളും ഇരുപത് ശതമാനം ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കാം. നമുക്കൊന്നു രണ്ട് ലെഗിൻസ് ഒന്ന് കണ്ടാലോ? ഇങ്ങനെയാണ് നമ്മുടെ ലെഗിൻസ്, ബ്രാൻഡഡ് ആണതല്ല അല്ലേ? പ്രേക്ഷകർ കണ്ടില്ലേ, ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. ഈ അവധിക്കാലം നമുക്ക് ചെലവഴിക്കാം ഇവിടെ വന്ന്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇപ്പൊ രാവിലെ സാധനമൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങിയതാണല്ലേ?
രാവിലെ ഒരു പർച്ചേസിന് ഇറങ്ങിയതാണ്.
പർച്ചേസായിട്ട് ഇറങ്ങിയതാണ്. ഓക്കെ, ഇത് സ്ഥിരം കസ്റ്റമർ ആണോ?
ആ, സ്ഥിരം ആ സ്ഥിരം കസ്റ്റമറാണ് ഇവിടുത്തെ.
ഇവിടെ വരാറുണ്ടോ? അത് ഈ ഓഫറൊക്കെ അറിഞ്ഞിട്ട് ഇറങ്ങിയാണോ?
ഓഫർ എപ്പോഴും അറിയുന്നുണ്ട് നമ്മൾ.
എപ്പോഴും അറിയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രോഡക്റ്റ് ഒക്കെ?
ഇവിടെ നല്ല പ്രോഡക്റ്റാണ്.
നല്ല പ്രോഡക്റ്റ് ആണല്ലേ?
എല്ലാം നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. സ്ഥിരം വരുന്നതാണ് ഇവിടെ.
സ്ഥിരം വരുന്ന ആളാണല്ലേ?
അതെ.
ഓക്കെ, വളരെ സന്തോഷം.
സന്തോഷം. Thank you.
നമ്മൾ സ്കേർട്ടൊക്കെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്തുനിന്ന് നമ്മൾ ഇരുപത് ശതമാനം ഓഫർ കൊടുക്കുന്നുണ്ട്. അല്ലെ, എല്ലാത്തിലും നമ്മൾ ഓഫറാണ്, നല്ല ഓഫറാണ്.
എല്ലാത്തിനകത്തും ഓഫറാ. ഓഫറില്ലാത്ത ഒരു ഐറ്റം ഇല്ല ഇവിടെ.
അതെ, എല്ലാത്തിലും ഓഫറുണ്ട്. അത് നല്ല ശതമാനം നമ്മൾ കുറച്ചാണ് എല്ലാം ഓഫറിൽ കൊടുത്തിരിക്കുന്നത്.
കുറച്ചാണ് കൊടുക്കുന്നത്.
അതെ, എല്ലാം കളർഫുൾ ആയിട്ടുള്ള. ഇന്നലെ തന്നെ ഇതിൽ നിന്നൊക്കെ ഒത്തിരി ആ ഒത്തിരി സ്കേർട്ട് പോയി.
ഒത്തിരി പോയി,
അതുപോലെ തന്നെ നമ്മുടെ ടോപ്പുകൾ, ജീൻസിന്റെ കൂടെ ഇടുന്ന ടോപ്പുകളൊക്കെ ഇന്നലെ തന്നെ നമുക്ക് കുറെ ടോപ്പ് കുറെ ചെലവായി.
ചെലവായി. അപ്പൊ ഇതിപ്പം ഇതിപ്പോ ഫ്രഷ് ആയിട്ട് ഇട്ടേക്കുന്ന പീസുകൾ അതല്ല അല്ലേ?
ആ അതെ, ഇത് പുതിയ പീസുകളാണ്.
പുതിയ പീസുകളാണ്. അപ്പോൾ അതുപോലെ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ നല്ല തിരക്കാ ഇവിടെ.
നല്ല തിരക്കാണ്. ഓക്കെ, വളരെ സന്തോഷം. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ ഇതൊക്കെയാണ് ബെഡ്ഷീറ്റുകൾ അല്ലേ? എല്ലാം അതിമനോഹരമായ ബെഡ്ഷീറ്റുകളാണ്.
കളർഫുൾ ആയിട്ടുള്ള നല്ല ആ
അല്ല, ഒന്നിനൊന്ന് മെച്ചമാണെന്നല്ല കേട്ടോ. എല്ലാം നല്ല പ്രോഡക്റ്റുകളാണ്, വളരെ വിലക്കുറവിലുള്ള പ്രോഡക്റ്റുകളാണ്, നല്ല പ്രോഡക്റ്റാണ്. അടുത്തിനി എന്തൊക്കെയാണ് നമുക്കിവിടെ ഓഫറുള്ളത്?
ഇത് നമുക്കിനി വിഷു ആണല്ലോ വരുന്നത്. വിഷുവിന് വേണ്ടി ആ, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ആ, നമ്മ നമുക്ക് ഉപയോഗിക്കാനും ഒക്കെ വേണ്ടി നമുക്ക് സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അതുപോലെ തന്നെ പട്ടുപാവാട, ആ, ധാവണി സെറ്റ്, അതുപോലെ തന്നെ ആൺകുഞ്ഞുങ്ങൾക്കുള്ള ആ, ഷർട്ടും മുണ്ടും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ ഓഫർ പ്രൈസ് ആണ് കൊടുക്കുന്നത്. ആ, അതൊക്കെ നമ്മൾ ഇരുപത് ശതമാനം ഒക്കെ ഓഫറിലാണ് ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത്.
കാരണം എല്ലാത്തിനും ഓഫറാണ്, എല്ലാം ബ്രാൻഡഡ് ആണ്.
എല്ലാത്തിനും ഓഫറാണ്. അതെ, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും നം- നമുക്ക് ഉപയോഗിക്കാനും എല്ലാത്തിനും ആ, നമുക്ക് സെലക്ട് നല്ല സെലക്ഷൻ ഒക്കെ ഉണ്ട് ഇവിടെ.
ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഇപ്പൊ ഈ വിഷുക്കാലമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ ഡ്രസ്സുകൾ എല്ലാവരും എടുക്കാറുണ്ട്. നമുക്ക് ഉപയോഗിക്കാനുള്ള ഡ്രസ്സ് എടുക്കാറുണ്ട്. അതെല്ലാം ചെങ്ങന്നൂർ ഐശ്വര്യ ഫാബ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസ്, അതായത് Chengannur K S R T C bus stand നേരെ ഓപ്പോസിറ്റാണ്. വളരെ വർഷങ്ങളായിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടെക്സ്റ്റൈൽസാണ്. അവിടെയാണ് ഈ ഓഫർ നടക്കുന്നത്. ആർക്കും വന്ന് വാങ്ങാവുന്നതാണ്. എല്ലാം ഗംഭീര ഗംഭീരമായിട്ടുള്ള സാരി മുണ്ട് ഒക്കെയാണ് ഈ കാണുന്ന എല്ലാം. സെറ്റ് സാരി, സെറ്റ് മുണ്ടും
പ്രിന്റഡ് ആയിട്ടുള്ളതുണ്ട്, കസവിന്റെ ഉണ്ട്, പ്രിന്റഡ് ആയിട്ടുണ്ട്.
പ്രിന്റഡായിട്ടുള്ള അല്ലേ?
ഉം. ഇന്നലെ തന്നെ നമുക്ക് കുറെ സെറ്റ് മുണ്ടും ഒക്കെ പോയായിരുന്നു.
ഇന്നലത്തെ ഒത്തിരി
സെറ്റും ആ ഇന്നലെ കുറെ സെറ്റ് മുണ്ടും പോയി, ആ, മുണ്ടുകൾ പോയി. ആ, അങ്ങനെ കുറെ നമുക്ക് ഡെയിലി ഇങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം പോകുന്നുണ്ട്.
ഇന്നലെ ഇപ്പോൾ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന എല്ലാം ഇന്നലെ സെയിലായി അല്ലേ?
ആ.
ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ ചെങ്ങന്നൂർ ഐശ്വര്യ ഫാബ് എന്ന് പറയുന്ന Chengannur K S R T C bus സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു ടെക്സ്റ്റൈലാണ്. പത്ത് മുപ്പത്തഞ്ച് വർഷം മേളിൽ പ്രവർത്തനം ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പം ഇവിടെ നല്ല കളക്ഷനാണ്. ഇപ്പം നല്ലൊരു ഓഫർ സെയിലാണ് നടക്കുന്നത്. അപ്പം ആർക്കും വന്ന് വാങ്ങാവുന്നതാണ്. പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുക. നല്ലൊരു അനുഭവം തന്നെയായിരിക്കും.
വേണ്ട, പട്ടുപാവാട.
പട്ടുപാവാടയാണല്ലേ?
ഇത് ഫ്രോക്കാണ്.
ഫ്രോക്കാണല്ലേ?
പിന്നെ നമുക്ക് ചുരിദാറിന്റെ ടോപ്പുകളുണ്ട് സെറ്റിൻ്റെത്.
സെറ്റിന്റെ ടോപ്പുകളൊക്കെ ഉണ്ട്, എല്ലാ സൈസിലെയും.
എല്ലാ സൈസിലെ ടോപ്പുകളാണല്ലേ?
സെറ്റിന്റെ ടോപ്പുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം ടോപ്പുകൾ, ടോപ്പ് ഉപയോഗിക്കുന്നവർക്ക് ടോപ്പ് ഉപയോഗിക്കാം, സാരി ഉപയോഗിക്കുന്നവർക്ക് സാരി എടുക്കാം. ആ, പാവാട ഉടുപ്പും വേണമെങ്കിൽ പട്ടുപാവാടയുണ്ട്.
അപ്പൊ എല്ലാ തരം ആൾക്കാർക്കും വേണ്ടുന്ന സാധനം ഇവിടെ ഉണ്ട് അല്ലേ?
അതെ. ഉം.
ധൈര്യപൂർവ്വം വന്ന് കയറാവുന്ന ഒരു സ്ഥാപനം തന്നെയാണ്.
ദേ, സെറ്റിന്റെ ആ വിഷു ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊ ഇനി നമുക്ക് സെറ്റിന്റെ ടോപ്പുകളൊക്കെ എടുക്കാം. ദാ, എല്ലാം നല്ല പ്രിന്റ് ഒക്കെയാണ്.
എല്ലാം ഗംഭീര മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല നല്ല മെറ്റീരിയലാണ്, പ്യൂർ കോട്ടൺ ആണ്, എല്ലാം ഫ്രോക്കാണ്, നല്ല കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് അല്ലേ? എല്ലാം നല്ല അതിമനോഹരമായ ഡ്രസ്സുകളാണ്. അതൊക്കെ കണ്ടില്ലേ, നല്ല വർക്കൊക്കെ ഉള്ളതാണ്.
വർക്കൊക്കെ ആ
ഇത് സെറ്റാണല്ലേ? ഓക്കെ, നല്ല ഗംഭീരമാണ്. അപ്പോൾ ആർക്കും വന്ന് വാങ്ങാവുന്നതാണ് ഈ തുണികളൊക്കെ.
അതെ.
ഏതാ ഏതാനും ദിവസങ്ങൾ കൂടി, അതായത് രണ്ട് മാസക്കാലമാണ് ഈ ഓഫർ വെച്ചിരിക്കുന്നതെങ്കിലും പ്രോഡക്റ്റ് തീരണം വരെ ഇത് അവൈലബിൾ ആയിരിക്കും ഈ ഓഫർ. അപ്പോൾ ആർക്കും ഒരു ദിവസം പോലും താമസിക്കാതെ വന്ന് ഈ ഓഫറുകളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയുകയാണ് ഞാൻ. കൊള്ളാം, നല്ല നല്ല ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ.
ഉം. തരാം. പ്രായമൊക്കെ ഉള്ളവർക്ക് കൊടുക്കാനൊക്കെ പറ്റിയ നല്ല
നല്ല വർക്കുള്ള വർക്ക് ചെയ്ത സാധനങ്ങളാണല്ലേ?
ഉം, അതെ, ഹാൻഡ് വർക്ക്.
ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് വർക്കല്ലേ?
Hand work.
Hand made വർക്കാണ് ഇതെല്ലാം. അല്ല പ്രിന്റഡ് അല്ല, അത് തന്നെ ഹാൻഡ് മെയ്ഡ് ആണ് ഇതെല്ലാം കണ്ടത്. പ്രിന്റഡ് അല്ല, നല്ല മനോഹരമാണ്. ഇതൊക്കെ വാങ്ങാനും ഇതൊക്കെ ഒന്ന് കാണാനും ഒക്കെ ഒരു തവണയെങ്കിലും ഈ ഷോപ്പിലൊന്ന് വന്നു കയറി പോകണം എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്.
ഇത് കിഡ്സിന്റെ ഐറ്റംസ് ആണ്. കിഡ്സിന്റെ ഇത് ഫ്രോക്കുകളൊക്കെ നൂറ് രൂപ മുതലാണ്. ഫ്രോക്കുകൾ, ഫാൻസി ഐറ്റംസ് ഒക്കെയാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ നൂറ് രൂപ മുതലാണ്. നൂറ് രൂപയുടെ സാ- ഉടുപ്പുകളാണ് ഈ കിടക്കുന്നത് മുഴുവൻ.
ഓക്കെ, നൂറ് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇതെല്ലാം.
കുഞ്ഞുങ്ങളുടെ ഈ തൊപ്പിയുള്ള ഇതിന് പോലും നമ്മൾ നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ ശരി, ഈ ക്യാപ്പുള്ളതാ അല്ലേ?
തണുപ്പിന് ആ ക്യാപ്പുള്ളതിനൊക്കെ നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ ശരി ശരി ശരി, എല്ലാം നൂറ് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അതെ.
കൊച്ചു കുഞ്ഞുങ്ങളുടെ ഡെയിലി വെയർ ഡ്രസ് ഡ്രസ്സുകളാണ്. നമുക്ക് ഇരുപത്തൊമ്പത് രൂപ മുതൽ നമ്മളിത് ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ടു പീസ് ആയിട്ടുള്ള വീട്ടിലിടുന്ന ഡ്രസ്സുകൾ, ഇതൊക്കെ സെറ്റായിട്ടുള്ളതാണ്.
എല്ലാം സെറ്റാണ് അല്ലേ?
കുഞ്ഞുങ്ങൾക്കൊക്കെ ഇടാൻ വേണ്ടി എല്ലാ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട്. അവർക്ക് ചേരുന്ന സൈസിനുള്ളത് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. കൊച്ചു പെമ്പിള്ളേർക്ക്
ഈ ഇതിനെല്ലാം ഓഫറാണ്.
എല്ലാത്തിനും ഓഫറുണ്ട്. ഇതൊക്കെ വളരെ കുറച്ച് വളരെ കുറച്ചാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ്. അമ്പത്തൊമ്പത് രൂപയാണ് ഈ പെമ്പിള്ളേരുടെ പാൻറ്റിന്,
എല്ലാം ചെറിയ ചെറിയ പ്രൈസിൽ മനോഹരമായ തുണികളാണെല്ലാം.
കുഞ്ഞ് ആ കുഞ്ഞു പെമ്പിള്ളേരുടെ. മെറ്റീരിയലിന്റെ വലിയൊരു കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണാം. ഇതൊക്കെ നമ്മൾ അമ്പത് ശതമാനം ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. മെറ്റീരിയലുകളൊക്കെ തന്നെ നമുക്ക് കഴിഞ്ഞ തവണ ഇട്ടപ്പോൾ തന്നെ ഒത്തിരി മെറ്റീരിയൽ നമുക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും നമ്മൾ മെറ്റീരിയലുകൾ മെറ്റീരിയലുകളുടെ ഒരു കളക്ഷൻ നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇതും വളരെ നമുക്ക് നല്ല ചെലവുണ്ട്. ഒത്തിരി പേര് മെറ്റീരിയൽ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഒത്തിരി മെറ്റീരിയൽ ഇപ്പൊ തന്നെ നമുക്ക് സെയിലാകുന്നുണ്ട്.
എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ആണല്ലേ?
നല്ല മെറ്റീരിയൽ നമുക്ക് ബ്രൊക്കേഡിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ കോട്ടൻ്റെ ഉണ്ട്. എൺപത്തൊമ്പത് രൂപ. നമുക്ക് ഏത് റേറ്റിലുള്ളതാണെങ്കിലും എല്ലാത്തിനും നമുക്ക് അമ്പത് ശതമാനത്തിലെല്ലാം ഓഫറുണ്ട്, ഏത് റേ പ്രൈസിൻ്റെ ആണെങ്കിലും.
വലിയ ഓഫറാണിതെല്ലാം.
അതെ,
ഏത് പ്രോഡക്റ്റിനും ഉണ്ട് ഈ ഓഫർ അല്ലേ?
നമുക്ക് ലേഡീസിന് വീട്ടിൽ ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകൾ ഡ്രസ്സുകളാണ് ഇവിടെ കാണുന്നത്. ടീഷർട്ടുകളുണ്ട് നമുക്ക്, ലേഡീസ് ഉപയോഗിക്കുന്ന ടീഷർട്ടുകൾ, അതുപോലെ തന്നെ പാൻറ്, ത്രീ ഫോർത്ത്, പിന്നെ പാവാടകൾ, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്.
എല്ലാം ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുക അല്ലേ?
അതെ
പാവാടകൾ ഇതെല്ലാം കണ്ടില്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം? ഗംഭീരമായ ഡ്രസ്സുകളാണ്, നല്ല മനോഹരമാണ്, നല്ല കളർഫുള്ളാണ്, നല്ല സൈസ്, എല്ലാ സൈസിലും ഉള്ള ഉണ്ട്.
അതെ, എല്ലാ സൈസുകളുണ്ട്. മീഡിയം മുതൽ സിക്സ് എക്സൽ വരെയൊക്കെ ഉണ്ട്.
മീഡിയം മുതലുണ്ടല്ലേ?
ഉണ്ട്
ഓക്കെ, അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് വന്ന് കാണാൻ ഒന്ന് തയ്യാറാകുക, വാങ്ങാൻ തയ്യാറാകുക. നല്ല പ്രോഡക്റ്റാണ്
ലേഡീസിൻ്റെ
എല്ലാം. എല്ലാത്തിനും ഓഫറുണ്ടല്ലേ?
എല്ലാത്തിലും ഹോൾസെയിൽ പ്രൈസ് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും ഹോൾസെയിൽ പ്രൈസിലുള്ള റേറ്റിലാണ് കൊടുക്കുന്നത്. കൊള്ളാം, മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് പോകാം അല്ലേ? അടുത്ത ഇനി എന്താ ഉള്ളത്?
ഇത് പാട്ടിയാല പാൻറ്.
പാട്ടിയാല പാൻ്റ് അല്ലേ?
ആ, ഇത് നമ്മൾ നൂറ്റി നൂറ്റി പത്തൊമ്പത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് നൂറ്റി അമ്പത്തൊമ്പതാണ്.
നൂറ്റി പത്തൊമ്പത്
അതിന് അതിന് മുകളിൽ ഇരുന്നൂറ്റമ്പത്തി അതിൻ്റെയൊക്കെ ഉണ്ട്, ഇരുന്നൂറ്റിയുടെ ഒക്കെ ഉണ്ട്. എന്നാൽ നമ്മൾ നൂറ്റി പത്തൊമ്പതിനാണ് പാട്ടിയാല പാൻറ്റൊക്കെ കൊടുക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി പത്തൊമ്പത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, നൂറ്റി പത്തൊമ്പത്.
കൊള്ളാം. കണ്ടില്ലേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കണ്ടില്ലേ?
ഇതൊക്കെ നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നതാണ്. ഇപ്പൊ പാൻറ്റുകൾ തന്നെ പല ടൈപ്പാണല്ലോ.
നല്ല ടൈപ്പാണല്ലേ?
ഉം. ഇതെല്ലാം നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നതാണ്.
ആ മതി, കുറച്ച് മതി. നമ്മുടെ പ്രേക്ഷകരെ എല്ലാം ഒന്ന് കാണിക്കാനായിട്ട് ഒരു മൂന്നാല് ഐറ്റം ഒന്ന് കാണിക്കുക. ആ അപ്പം പ്രേക്ഷകർക്ക് മനസ്സിലാകണ്ടേ, പ്രോഡക്റ്റ് ഒന്ന് മനസ്സിലാകണ്ടേ. ഓക്കെ, കണ്ടില്ലേ, നല്ല ഗംഭീരമായ പ്രോഡക്റ്റുകളാണ്. എല്ലാവരും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക ഈ ഒരു അനുഭവം. ഇവിടൊക്കെ എന്താണ് ഇരിക്കുന്നത്?
ഇതൊക്കെ ലേഡീസിന്റെ ജീൻസിന്റെ പാൻറ്, അതുപോലെ ആ, നമുക്ക് അഞ്ഞൂറ് രൂപ മുതൽ ലേഡീസിന്റെ ജീൻസും അവൈലബിൾ ആണ്.
ജീൻസ് അല്ലേ? അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
അതെ
ഇതൊക്കെ ബ്രാൻഡഡാ അല്ലേ?
അതെ.
അഞ്ഞൂറിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിനകത്തും പ്രൈസ് ഓഫറാണ് അല്ലേ?
ഉം. അവരുടെ ആ ജീൻസിന്റെ കൂടെ ഇടുന്ന ടോപ്പുകള്, ജീൻസിന്റെ ഇടുന്ന
എല്ലാത്തിനകത്തും പ്രൈസ് ഓഫറുണ്ട്. ജീൻസിൻ്റെ ടോപ്പുകൾ
അത് ലേഡീസിന്റെ മാത്രമല്ല കിഡ്സിന്റെയും ലേഡീസിന്റെ ജീൻസിന്റെ ടോപ്പുകളൊക്കെ ഉണ്ട്.
എല്ലാവരുടെയും ഓഫറാണ്.
അതെ,
കൊള്ളാം, നല്ല നല്ല മെറ്റീരിയലാണ്. കൊള്ളാം, നല്ല
ഇന്നലെ തന്നെ നമുക്ക് കുറേ പോയായിരുന്നു.
നല്ലൊക്കെ കുറേ സെയിലുണ്ടായല്ലേ?
ആ, കുറേ സെയിലുണ്ടായിരുന്നു.
കാരണം അപ്പുറത്തൊക്കെ നല്ല സെയിൽ നടക്കുക, ഞാൻ അത് കണ്ടു. നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് മാറി ഇങ്ങനെ നിൽക്കുന്നതല്ലേ ഉള്ളൂ.
ഉം.
അപ്പുറത്തൊക്കെ നല്ല സെയിലാണ് നടക്കുന്നത്. അതൊക്കെ നമുക്ക് കാണിക്കാം, നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാം, സെയിൽ നടക്കുന്നതൊക്കെ കാണിക്കാം.
അതെ, നമ്മള് ആ കട അടയ്ക്കുന്നിടം വരെ നമുക്ക് നല്ല സെയിലാണ്.
ആ ഹാ
നമുക്ക് ലേഡീസിന്റെ ഐറ്റംസ് മാത്രമല്ല, നമുക്ക് ജെൻസിന്റെ ഐറ്റംസും അവൈലബിൾ ആണ്. ആ, നമുക്ക് മുണ്ടൊക്കെ, ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ മുണ്ടാണ്. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് ആ, പതിനഞ്ച് ശതമാനം പത്ത് ശതമാനം ഒക്കെ നമുക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്. ആ, അതിന്റെ ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെയൊക്കെ വലിയ പ്രൈസിലുള്ളതൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഓഫർ, ഇതിലെല്ലാം ഓഫറുണ്ട്. പിന്നെ മുണ്ട്, ആ, കൈലികളുണ്ട്, ലുങ്കികള്, കമ്പനി കമ്പനി സാധനങ്ങൾക്ക് വരെ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ കിഡ്സിൻ്റെ ഐറ്റംസ് ആണല്ലേ?
കിഡ്സിന്റെ സെക്ഷനാണ്. കുഞ്ഞുങ്ങൾക്ക് വേ- വേണ്ടിയുള്ള ഉടുപ്പുകളൊക്കെയാണ്. ഇപ്പോഴത്തെ മോഡൽ അനുസരിച്ചുള്ള ഫാൻസി
ഫാൻസിയാണ് ഇപ്പോഴത്തെ മോഡൽ, ഇപ്പോഴത്തെ ട്രെൻഡാണ്.
ഫാൻസി ഡ്രസ്സ്. ഇത് അതിന്റെ കളർ ചേഞ്ചുകൾ. കൂടുതൽ ഇങ്ങനത്തെ ഡ്രസ്സുകളാണ് കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പോകുന്നത്.
ഇത്രയും ഐറ്റംസ് ആണല്ലേ?
ഇത്ര ആ, ഈ ഐറ്റംസ്.
ഇപ്പോഴത്തെ ട്രെൻഡാണല്ലേ
അതെ, അവർ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടേ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ്.
ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇതൊക്കെ കോട്ടൺ ആണോ അതെല്ലാം?
അത് പല മെറ്റീരിയലുണ്ട്, കോട്ടൻ്റെ ഉണ്ട്, റയോണിൻ്റെ ഒക്കെ ഉണ്ട്. അങ്ങനെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇതുണ്ട്. ഇതൊക്കെ നല്ല ഭംഗി.
മെറ്റീരിയൽ ഏതാണേലും ഈ പ്രൈസ് ഓഫറൊക്കെ എല്ലാത്തിനും ഉണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്. ഇരുപത് ശതമാനമൊക്കെ ഓഫർ.
എല്ലാത്തിനും ഓഫർ
എല്ലാ ഏത് ഡ്രസ്സിനും നമുക്ക് ഓഫറുണ്ട്.
ഇരുപത് ശതമാനം മുതൽ സ്റ്റാർട്ട് ചെയ്യും ഓഫറൊക്കെ.
ഓഫറുണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്. അതാണ് ഏറ്റവും വലുത്. ഒരു കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന ഡ്രസ്സുകളെല്ലാം ഈ ഓഫറിൽ കളക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഉം. അതെ. ഉം. ഗേൾസിൻ്റെയും ജെൻസിൻ്റെ എല്ലാം മെറ്റീരിയൽസിന് നമ്മൾ ഓഫറിലാണ് കൊടുക്കുന്നത്. ഉം. കുഞ്ഞുങ്ങളുടെ ടീഷർട്ട് ടീഷർട്ട് ഷർട്ട് എല്ലാം. ആമ്പിള്ളേരുടെ ടീഷർട്ട്. ഒന്ന് രണ്ട് ഷർട്ടും കൂടെ കാണിക്കാം.
പിള്ളേരുടെയാണല്ലോ. ഇതൊക്കെ ഷർട്ടുകളാണല്ലേ?
ടീഷർട്ട്, ഷർട്ട് കളർഫുള്ളായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ചേരുന്ന
ഡ്രസ്സുകളാണതെല്ലാം. കൊള്ളാം, മനോഹരമായിട്ടുണ്ട്.
സെറ്റി കവറും ദിവാങ്കോട്ടും ഒക്കെ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. കുറച്ച് റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ചവിട്ടിയൊക്കെ ആ, വീട്ടിലൊക്കെ ഇടാൻ വേണ്ടിയുള്ള ചവിട്ടിയൊക്കെ നമ്മൾ നാലെണ്ണം നൂറ് രൂപ, അഞ്ചെണ്ണം നൂറ് രൂപ, ആ ഒരു ആ വില കുറച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
അങ്ങനെ വില കുറച്ചാണ് അതെല്ലാം.
നമുക്ക് ലെഗിൻസുകളും ടോപ്പുകളും മാത്രമല്ല, നമുക്ക് ഇവിടെ നൈറ്റികളൊക്കെ അവൈലബിൾ ആണ്. ലേഡീസിനൊക്കെ പറ്റിയ നൈറ്റികൾ, അമ്മമാർക്കൊക്കെ ഉപയോഗിക്കുന്ന നൈറ്റികൾ, അതൊക്കെ നമ്മൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പതിൻ്റെ നൈറ്റികളൊക്കെ നമ്മൾ ഓഫർ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതൊക്കെ നമുക്ക് വളരെ കുറച്ച്, അതിനും ഇരുപത് ശതമാനമൊക്കെ നമുക്ക് ഓഫറുണ്ട്. അതൊക്കെ വളരെ കുറഞ്ഞ, നമ്മൾ ഇട്ടിട്ടുള്ള നൈറ്റികളൊക്കെ തന്നെ ഇപ്പം തന്നെ ഒത്തിരി ചെലവായിട്ടുണ്ട്. കുറേ നൈറ്റികൾ നമുക്ക് പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ പുതിയ ട്രെൻഡായിട്ടുള്ള ഫ്രോക്ക് നൈറ്റ് പോലും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ നൈറ്റികളും നമുക്കൊന്ന് പരിചയപ്പെടാം.
ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. പ്രേക്ഷകരില്ലെന്ന് കാണട്ടെ.
ഇതൊക്കെ നോർമൽ നൈറ്റികളാണ്. ഇതൊക്കെ നമ്മൾ ആ ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ്.
എല്ലാം നോർമൽ.
ആ ഇതിനകത്തുനിന്ന് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഇരുന്നൂറിൻ്റെ ആണല്ലേ? ഇതിനകത്തു നിന്ന് ഓഫർ, ഇരുന്നൂറ് രൂപയ്ക്കകത്തു നിന്ന് ഓഫറാണ്.
ഇതിൻ്റെ ആ ഇരുന്നൂറിനകത്തുനിന്നും ഇരു ഇരുന്നൂറ്റമ്പതിൻ്റെ ഇരുന്നൂറിൻ്റെ ഒക്കെ നമുക്ക് നൈറ്റികളുണ്ട്. അതിൻ്റെ അകത്തുനിന്നും ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഫ്രോക്ക് നൈറ്റിയൊക്കെയാണ്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയൊക്കെ. ഇതേ അതും നമുക്ക് ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൽ നിന്നും നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നു.
ഇരുന്നൂറ് രൂപയ്ക്കകത്തു നിന്ന് ഡിസ്കൗണ്ടാണ്.
ആ ഇരുന്നൂറ് രൂപയ്ക്കകത്തുനിന്നും ഡിസ്കൗണ്ട് ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ ഒരെണ്ണം വെച്ച് കാണിക്കാം. ഇതൊക്കെ എല്ലാവർക്കും ഇപ്പൊ കുഞ്ഞു കുട്ടികൾ മുതൽ ഫ്രോക്ക് നൈറ്റിക്കാണ് ഇപ്പം അവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ കൂടുതൽ നമുക്ക് ചിലവായി കൊണ്ടുവന്ന് വെച്ചപ്പോ തന്നെ ഒത്തിരി നമുക്ക് ഫ്രോക്ക് നൈറ്റികൾ തീർന്നിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒക്കെ അതൊക്കെ കമ്പനി ഫ്രോക്ക് നൈറ്റികളൊക്കെയാണ്. അതൊക്കെ തന്നെ നമുക്ക് ഒത്തിരി ചിലവായിട്ടുണ്ട്. ലാർജിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മൾ എടുത്തു വെച്ചപ്പോൾ തന്നെ ഒത്തിരി നമുക്ക് സെയിലായിട്ടുണ്ട്.
നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Chengannur K S R T C bus stand നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഐശ്വര്യ ഫാബ് എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽസാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അവിടെ ഓഫറുകളും കാര്യങ്ങളും നടക്കുകയാണ്. എല്ലാവിധ പ്രായത്തിൽപ്പെട്ട ആൾക്കാർക്കും ജെൻസെന്നോ ലേഡീസെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പറ്റുന്ന എല്ലാവിധ ഡ്രസ്സുകളും നല്ല ഓഫർ പ്രൈസിൽ ഇപ്പോൾ സെയിൽ നടക്കുകയാണ്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസക്കാലമാണ് അവർ പറയുന്നെങ്കിലും ഈ പ്രോഡക്റ്റ് തീരണം വരെയാണ് സെയിൽ നടക്കുന്നത്. അപ്പം ഇതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ എല്ലാവരും എത്തണം എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു കണ്ടന്റുമായിട്ട് കണ്ടുമുട്ടാം. ഈ സ്ഥാപനം ഒരിക്കൽ കൂടി പറയാം, ഈ Chengannur K S R T C bus സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ഐശ്വര്യ ഫാബ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസ്. ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ് സ്ഥിതി ചെയ്യുന്നത്.